തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് മരണത്തിൻ്റെ ഒരു ചിന്തയാണ്. ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് ബാക്ക്ഗ്രൗണ്ട്. ഒരു ചെറിയ ടൗണിൽ നിന്ന് സിറ്റിയിലേക്കുള്ള യാത്ര. ആദ്യത്തെ ദിവസം ജൂലൈ മുപ്പത്തിയൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. എന്താ പ്രത്യേകത? പകൽ മുഴുവൻ ആ കോളേജ് ക്യാമ്പസിൽ എൻജോയ് ചെയ്യുന്നു, സിനിമയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കൂട്ടുകാരെല്ലാം, പഴയ കൂട്ടുകാരെല്ലാം ഒന്നിച്ചു ചേരുന്നു. ആ സന്ദർഭത്തിലാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ഫാദർ രാവിലെ ഹാർട്ട് അറ്റാക്കിൽ മരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് മരണമെന്നുള്ള ആ സത്യം വളരെ അടുത്ത് അനുഭവിക്കുന്നൊരു സമയമാണ്. അവന് രണ്ട് പെങ്ങന്മാരുണ്ട്. ഞാൻ ഇന്നും അവനെ ഓർക്കുമ്പോൾ അഭിമാനത്തോടെ കാണും. ഞങ്ങൾ നാല് കൂട്ടുകാരായിരുന്നു ഉണ്ടായിരുന്നത് പഠിക്കാൻ. അവൻ കഷ്ടപ്പെട്ട് ഏറ്റവും ആദ്യം ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. അന്ന് എനിക്ക് അവനിത് എങ്ങനെ സാധിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. അവനൊരു ബേക്കറി ഉണ്ടായിരുന്നു. ഞങ്ങൾ കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ അവനെ സഹായിക്കുക, ബേക്കറി നടത്തി കൊണ്ടുപോകാനൊക്കെ. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുമ്പോൾ ജീവനിലേക്ക് പ്രവേശിക്കുന്നത്? യേശു പറയുന്നുണ്ടല്ലോ, ആ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ കടക്കുമ്പോൾ ജീവനിലേക്കാണ് നമ്മൾ നടക്കുന്നത്. കഷ്ടത എനിക്ക് ജീവനിലേക്കുള്ള വഴി തരും. അതുകൊണ്ടാണ് ജോൺ പോൾ മാർപ്പാപ്പ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, സെൻസ ല സൊഫറൻസ നോൺ ചേല സാൽവേറ്റ്സ. ആ സഫറിങ് ഇല്ലാതെ നമുക്ക് സാൽവേഷനെക്കുറിച്ച്, രക്ഷയെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ വയ്യ. പ്രിയമുള്ളവരെ, എൻ്റെ ഇടുങ്ങിയ വഴി ഏതാണ്? എൻ്റെ വിഷമങ്ങളുള്ള വഴി ഏതാണ്? അവിടെയെല്ലാം ജീവൻ്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ക്രിസ്തു നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.